29-ാമത് അന്തർദേശീയ ചലച്ചിത്രമേളയിൽ എന്നും ഓർത്തിരിക്കാവുന്ന ഒരു മുഹൂർത്തമുണ്ടായി. അതായത് മലയാള സിനിമയിലെ പോയ കാലത്തെ നായികമാരെ ഒരുമിച്ചൊരു വേദിയിൽ കൊണ്ടുവന്ന് ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ അതൊരു വല്ലാത്ത മുഹൂർത്തമായിരുന്നു. സാധാരണ ഫിലിം ഫെസ്റ്റിവലുകളിൽ ഒരുപാട് ഒരുപാട് ഇതുപോലെ അനുബന്ധമായ ഒരുപാട് ചടങ്ങുകളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്, ഉദ്ഘാടനമുണ്ട്, അപ്പോൾ അതിൻ്റെ സമാപനത്തിൽ ഉള്ള കാര്യങ്ങളുണ്ട്, ഒരുപാട് വ്യത്യസ്തതകൾ പുലർത്തുന്ന ഒരുപാട് സംഗതികൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഈ 29 വർഷത്തെ ചരിത്രത്തിൽ ഇത്രയേറെ ടച്ചിങ് ആയിട്ടുള്ള വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു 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 പരിപാടിയായിരുന്നു ഈ മറക്കില്ലൊരിക്കലും എന്ന് പേരിട്ടാണ് അവരത് അവതരിപ്പിച്ചത്. അപ്പോൾ അതിലെ നായികമാരെന്ന് പറഞ്ഞാൽ നമ്മളെ, അതായത് 50 വർഷം മുൻപുള്ള മലയാള സിനിമയുടെ തന്നെ ആദ്യകാലത്തെ നായികമാർ, ജീവിച്ചിരിക്കുന്ന നായികമാർ, 50-കളിലും 60-കളിലും 70-കളിലും 80-കളിലും അതിൽ ഈ നമ്മൾക്ക് വളരെ കണ്ട് പരിചിതമായ നായികമാരെന്ന് പറയുന്നത് പിന്നെ മേനകയും ശാന്തികൃഷ്ണ, സുരേഖ, അതുപോലെ തന്നെ റീന, ചെമ്പരത്തിയിലെ നായികയായിട്ട് അറിയപ്പെടുന്ന ശോഭന, അങ്ങനെ അങ്ങനെ ഏതാണ്ട് 17ഓളം നായികമാർ ഒരേ വേദിയിൽ അണിനിരത്തി. അപ്പോൾ അത് ഒരു അപൂർവമായ ഒരു ഒത്തുചേരലായിരുന്നു അത് മലയാള സിനിമയിലെ. അപ്പോൾ ഓരോ കാലഘട്ടങ്ങളെ ത്രസിപ്പിച്ച്, ഓരോ കാലഘട്ടങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന, നമ്മളുടെ വികാര വിചാരങ്ങളെയൊക്കെ ഓർമ്മപ്പെടുത്തുന്ന ഈ നായികമാർ അവരുടെ പോയ കാലത്തിൻ്റെ ഒരുപാട് സ്മൃതിപഥങ്ങളിൽ അവരിങ്ങനെ ഒരു വേദിയിൽ അവർ ഇരിക്കുകയാണ്. അവർ ആ ആദരവേറ്റുവാങ്ങാൻ അവർ വന്നു. ഒന്ന് ഹൈദരാബാദിൽ നിന്നും ചെന്നൈയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും ഒക്കെയാണ് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഒരു വലിയ കാര്യമാണ്. ഒരു ചലച്ചിത്രമേളയിലെ വിദേശ ഡെലിഗേറ്റുകളും അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലെ വിവിധ സ്റ്റേറ്റുകളിൽ നിന്നും വിവിധ രാജ്യങ്ങളിൽ നിന്നുമെല്ലാം വരുന്നവർക്ക് ഈ മലയാള സിനിമയുടെ ചരിത്രം, വലിയ വൈവിധ്യമാർന്ന സിനിമകളിലെ നായികമാരെ കാണുമ്പോൾ അതൊരു വലിയൊരു, അവർക്കും എല്ലാവർക്കും അത്ഭുതമായിരുന്നു. അപ്പോൾ ഈ ചടങ്ങ് സംഘടിപ്പിച്ചത് നിശാഗന്ധിയിലായിരുന്നു. ഈ നിശാഗന്ധിയുടെ ഓപ്പൺ എയർ ആയിട്ടുള്ള വലിയ ഓഡിറ്റോറിയത്തിൻ്റെ വിശാലതയിൽ അതിൻ്റെ വേദിയിൽ ഇവരിങ്ങനെ ഓരോരുത്തരായി വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ആ പ്രേക്ഷകർക്ക് ഇതൊരു വലിയൊരു അത്ഭുതമാണ്. കാരണം MGRനോടൊപ്പവും സത്യനോടൊപ്പവും പ്രേം നസീറിനോടൊപ്പവും അതുപോലെ തന്നെ NTRനോടൊപ്പം 30ഓളം സിനിമകളിലൊക്കെ അഭിനയിച്ച റോസി, അങ്ങനത്തെ നമ്മളുടെ ഒരു തലമുറയ്ക്ക് മുമ്പുള്ള ആ കാലഘട്ടത്തെ ആളുകൾ അത്ഭുതത്തോട് കണ്ടിരുന്ന അതിസുന്ദരികളായിട്ടുള്ള നൃത്തക്കാരികളും അതുപോലെ തന്നെ അഭിനേത്രികളും പുരസ്കാരങ്ങളൊക്കെ അനവധി വാങ്ങിയ അവർ, അതുപോലത്തെ KR വിജയ. അപ്പോൾ ഇവരെല്ലാം ഒരു ജീവിതത്തിൻ്റെ ഒരു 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 അഭിനയ ജീവിതമെല്ലാം മതിയാക്കി ഒരു വിശ്രമ ജീവിതത്തിൻ്റെ ഒരു അവസ്ഥയാണ്. അപ്പോൾ അവർക്കും അതിയായ ഒരു ആനന്ദമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് കാഴ്ചക്കാരെന്നുള്ള നിലയ്ക്ക് നമ്മളിത് ഇത് ഇത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ നമുക്കൊരു ഗദ്ഗതത്തോടെ അല്ലെങ്കിൽ ആഹ്ലാദം കൊണ്ടുള്ള കണ്ണ് നനയലും ഒക്കെ ആയിരുന്നു ഇവരുടെ ഭാവഹാദികൾ കണ്ടപ്പോൾ. സത്യത്തിൽ നമുക്ക് ഈ ചില മുഹൂർത്തങ്ങൾ, കണ്ണാ ആലില കണ്ണ എന്നുള്ള ഒരു പാട്ട്, അപ്പോൾ അതിലെ നായിക ആ വീഡിയോയിലിങ്ങനെ അവർ ആ കാലഘട്ടത്തിലേക്ക് അങ്ങ് മടങ്ങിപ്പോവുകയാണ്. അപ്പോൾ അത് പ്രേക്ഷകരായ നമ്മളും ആ പാട്ടിനോടൊപ്പം ആ നായികയെ ഇത് വീക്ഷിക്കുന്നു, അവരുടെ മുഖം നമ്മൾ കാണുന്നു, പിന്നെ സ്പേസ് ഇതിൽ സ്ക്രീനിൽ ആ ചിത്രം വർഷങ്ങൾക്ക് മുമ്പ് അവർ അഭിനയിച്ചത് കാണുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മല്ലിക, വിധുബാല, അങ്ങനെ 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 ഓരോ എല്ലാവരെയും 17 പേര്, ഏതാണ്ട് 17 അല്ല 21 പേര് എത്തി. അപ്പോൾ ഇത് ഈ പരിപാടി സംഘടിപ്പിച്ചതിൽ പ്രധാന ആൾ നമ്മുടെ നടിയും ഡബ്ബിങ് ആർട്ടിസ്റ്റും ഒക്കെ ആയിട്ടുള്ള പിന്നെ ഭാഗ്യലക്ഷ്മിയാണ് ഇവരെയെല്ലാം ഏകോപിപ്പിച്ച് കൊണ്ടുവരാൻ മുൻകൈയെടുത്തത്. അതൊരു വലിയൊരു കാര്യമാണ് അവർ ചെയ്തത്. അപ്പോൾ അത് വനിതകളെ മാത്രം പങ്കെടുപ്പിച്ചു എന്നുള്ളതിൽ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് മന്ത്രി പറഞ്ഞു, അത് അടുത്ത തവണ നമ്മൾ ഇനി നടന്മാരെയും നമ്മൾ ഇതിനകത്ത് കൊണ്ടുവരും, ഇതിനകത്ത് അവരെ ഉൾക്കൊള്ളും എന്ന് അദ്ദേഹം ഉറപ്പ് നൽകി. പക്ഷേ ഇനിയും ഒട്ടേറെ പേർ വരാനുണ്ട്. പിന്നെ ഇതിനകത്ത് ഇപ്പം മല്ലിക സുകുമാരനുണ്ടായിരുന്നു. മല്ലിക സുകുമാരൻ ആണ് ഇവർക്കെല്ലാവർക്കും വേണ്ടി സംസാരിച്ചത്, മറുപടി പറഞ്ഞത്. ഈ 21 പേരുണ്ടായിരുന്നു. അപ്പോൾ ഇവർ അന്ന് ഇവരെ ആദരിച്ച ദിവസം വൈകുന്നേരം മോഹൻലാലിൻ്റെ ഒരു നഗരമാണല്ലോ തിരുവനന്തപുരം. ആ തിരുവനന്തപുരത്ത് വന്നപ്പോൾ മോഹൻലാലിൻ്റെ സാരഥ്യത്തിലുള്ള വിസ്മയ മാക്സ് ആയിരുന്നു ഇവർക്ക് ഈ വൈകുന്നേരത്തുള്ള ഒരു ഒത്തുചേരലും ഒരു വിരുന്നും അത് അവർ നൽകുകയുണ്ടായി. അപ്പോൾ അവർ ഒത്തുചേർന്ന സന്ധ്യയിൽ മോഹൻലാലിൻ്റെ സാരഥ്യത്തിലുള്ള വിസ്മയ മാക്സ് ആണ് ആ സന്ധ്യ ഒരുക്കിയത് അവർക്ക് വൈകുന്നേരം ഒത്തുചേരാൻ. അപ്പം തലസ്ഥാനത്തുള്ള എല്ലാ ഫ്രട്ടേണിറ്റിയും അതുപോലെ തന്നെ നിർമ്മാതാക്കളും സംവിധായകരും ഒക്കെ ഇവരെ കാണുവാനായിട്ട് വരികയും ആശയവിനിമയം നടത്തുകയും, അപ്പോൾ ഇവർക്കെല്ലാം വിസ്മയ മാക്സിൻ്റേതായിട്ട് ഒരു ഉപഹാരം അവർ ഉപഹാരം അവർ സമ്മാനിക്കുകയുണ്ടായി. ആ ഉപഹാരം എല്ലാവരും ഏറ്റുവാങ്ങുകയും വളരെ സന്തോഷത്തോടു കൂടി ഒരിക്കലും മറക്കാത്ത ഒരു സന്ധ്യ അവരുടെ ജീവിതത്തിൽ ഉണ്ടായി എന്നാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അങ്ങനെ ഇവരെല്ലാം ആ വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുക്കാൻ ഇവരൊരുമിച്ച് വരികയും ഇവരുടെ അപ്പം ഡെലിഗേറ്റ്സുകളുമായിട്ട് കാണുകയും അതുപോലെ തന്നെ പഴയകാല ചലച്ചിത്ര നിർമ്മാതാക്കൾ, സംവിധായകർ, സിബി മലയിൽ, കമൽ, അങ്ങനെ ഒട്ടേറെ, മധുപാൽ, അങ്ങനെ പ്രേംകുമാർ, ഇവരെല്ലാം എല്ലാവരും കൂടെ ചേർന്ന ഒരു ഒത്തുചേരലും നടന്നു. അപ്പോൾ അത് യഥാർത്ഥത്തിൽ അതൊരു വല്ലാത്ത മുഹൂർത്തമായി. അപ്പോൾ ഇതിൽ 82 വയസ്സുള്ള നടികളുണ്ട്. വഞ്ചിയൂർ രാധ എന്ന് പറഞ്ഞാൽ വളരെ സീനിയറായിട്ടുള്ള നടിയുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം പ്രേക്ഷകരോട് പങ്കുവയ്ക്കാനും ഇവർക്ക് ഇവരുടെ കാര്യങ്ങൾ പറയാനും ഒക്കെ വലിയ ആഗ്രഹമുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊരു നല്ല ചുവടുവെപ്പാണ്. ഇപ്പം ഭാഗ്യലക്ഷ്മി, നടിയെ ഭാഗ്യലക്ഷ്മി പറഞ്ഞത്, ഇതിപ്പം നമ്മൾ 21 പേരെ ആണ് എത്തിച്ചത്. ഇപ്പം നമ്മൾ മൊത്തം ഇതിൻ്റെ കണക്കെടുത്തപ്പോൾ ഏതാണ്ട് 72 ഓളം ആൾക്കാരുണ്ട് ഇങ്ങനെ കൊണ്ടുവരാനും പങ്കെടുപ്പിക്കാനും വേണ്ടി തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം നിർമ്മാതാവും സംവിധായകനുമായ രഞ്ജിത്ത്, രജപുത്ര രഞ്ജിത്ത്, അദ്ദേഹം പറഞ്ഞത് നടന്മാരെയും ഇതുപോലെ ഒത്തുചേരാനുള്ളൊരു അവസരം ഉണ്ടാക്കണമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പിന്നെ മറ്റൊന്ന്, ഇതിനകത്ത് വളരെ ഈ 80-കളിലുള്ള നിരവധി പേരുണ്ട്. മേനകയുടെ ആ കാലയളവിൽ, മേനക, ജലജ ഒക്കെ ഉള്ള ആ കാലയളവിൽ, ശാന്തികൃഷ്ണയൊക്കെ ഉള്ള കാലയളവിലുള്ള നിരവധി താരങ്ങൾ, പെൺതാരങ്ങളുണ്ട്. ഈ പ്രത്യേകിച്ച് ഈ സിനിമയിൽ പെൺതാരങ്ങളുടെ ഒരു പ്രഭ ചിലപ്പോൾ ഒരു 3 വർഷം അല്ലെങ്കിൽ 4 വർഷം, ഏറിയാൽ 10 കൊല്ലം, അത് കഴിഞ്ഞാൽ പിന്നെ അവർ ഔട്ട്ഡേറ്റഡായി പോകുന്ന പോലെ അങ്ങ് അതിനെ അതിജീവിക്കുന്ന ഇപ്പം മഞ്ജു വാര്യരെ പോലെയുള്ള അല്ലെങ്കിൽ ശോഭനയെ പോലെയുള്ള ആ അതുല്യമായ ചില താരങ്ങളുണ്ട്. അവരെ ഒഴിച്ചാൽ ഇപ്പം നമുക്ക് തന്നെ നമ്മുടെ ഈ ഒരു 10-30 വർഷത്തെ സിനിമ അനുഭവത്തിൽ നിന്ന് എത്രയോ താരങ്ങൾ, പെൺതാരങ്ങൾ ഒരു നക്ഷത്രം പോലെ ഇങ്ങനെ ഒരു ഉദിച്ചുയർന്ന് പിന്നങ്ങ് അവർ ഒരു സ്മൃതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവരെ വീണ്ടും കൊണ്ടുവരാനും അവരുടെ കാലത്തെ ആ സിനിമയും ആ മുഹൂർത്തങ്ങളും അത് അവരിലൂടെ ഓർമ്മിക്കാനും ഒക്കെ ഇത്തരം ഒത്തുചേരലുകൾ, ഇത്തരം സംഘാടനങ്ങൾ അത് വളരെ ഗുണം ചെയ്യുന്ന ഒരു സാധനമാണ്. വളരെ ഇത് ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നതാണ്. നിശാഗന്ധിയിലെ ഈ ഫംഗ്ഷൻ നടക്കുമ്പോൾ ഈ ഓരോ പാട്ടുകളും ഇതിലെ ഇവരുടെ പാടി അഭിനയിച്ചിട്ടുള്ള പാട്ടുകളും അഭിനയിച്ചിട്ടുള്ള മുഹൂർത്തങ്ങളും ഇവരൊക്കെ ജയനോടും രവികുമാറിനോടും സോമനും സുകുമാരൻ, ഇങ്ങനെയുള്ള എല്ലാ പ്രഗത്ഭരായ താരങ്ങളോടൊപ്പം അഭിനയിച്ചിട്ടുള്ളവരാണ്. സംസ്ഥാന പുരസ്കാരങ്ങൾ വാങ്ങിയിട്ടുള്ളവരാണ്. കലൈമാമണി പുരസ്കാരം വാങ്ങിയിട്ടുള്ളവരാണ്. അപ്പോൾ അങ്ങനത്തെ താരങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടേതായ ഒരു ജീവിത മുഹൂർത്തങ്ങളുമായി ഇവർ വളരെയേറെ അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഓർമ്മകളുമായിട്ട് ഇവരുടെ ഈ അഭിനയ ജീവിതവും ഒക്കെ നമ്മളുടെ ജീവിതത്തിൽ വളരെയേറെ നമുക്ക് നമ്മളെ ഓർമ്മകളെ പഴയ ഒരു കാലത്തേക്ക് കൊണ്ടുപോകും. ഒരു വലിയൊരു, അതായത് ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരു ഈ ഫിലിം ഫെസ്റ്റിവലിലെ ഒരു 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 ചടങ്ങായിരിക്കും ആ മറക്കില്ലൊരിക്കലും എന്ന പരിപാടി.